ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി BA Malayalam 5th സെമ്മിലെ മലയാള സാഹിത്യ വിമർശനം എന്ന പാഠം അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷയം നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുക എന്നതിനെ പറ്റിയാണ്. നമ്മുടെ 5th sem ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കേണ്ടുന്ന വിഷയങ്ങളാണ് നമുക്ക് 5th സെമ്മിൽ പഠിക്കാനായിട്ടുള്ളത്. അതിലൊരു വിഷയമാണ് മലയാള സാഹിത്യ വിമർശനം എന്ന് പറയുന്നത്. നമ്മൾ വ്യാകരണം എന്ന വിഷയം എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാൻ കഴിയും എന്നതിനെപ്പറ്റി മനോഹരമായൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരിക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മലയാള സാഹിത്യം എന്ന് പറയുന്ന വിഷയം എങ്ങനെയാണ് നമുക്ക്, വിമർശനം എന്ന് പറയുന്ന വിഷയം എങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വിമർശനങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്നിനെ ഉപജീവിച്ചുകൊണ്ടുള്ളതാണ്. അതായത് അത് സ്വതന്ത്രമായിട്ടുള്ള ഒരു സംഭവമാണെങ്കിൽ പോലും ഒന്നിൽ നിന്ന് രൂപപ്പെടുന്നതാണ്. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു കവിത ഉണ്ടെങ്കിൽ മാത്രമേ വിമർശനം ഉണ്ടാവുള്ളൂ. അല്ലാതെ വെറുതെ എനിക്ക് വിമർശനം എഴുതാൻ പറ്റില്ല. ഒരു കവിതയുടെ വിമർശനമാണ് ഞാൻ എഴുതുന്നത്, അല്ലെങ്കിൽ ഒരു കൃതിയുടെ വിമർശനമാണ് ഞാൻ എഴുതുന്നത്. അതുകൊണ്ട് തന്നെ ഏത് കൃതിയുമായി ബന്ധപ്പെട്ടാണോ നമുക്ക് പഠിക്കാനുള്ള വിമർശനങ്ങളുള്ളത്, ആ കൃതികൾ ആദ്യം വായിക്കുക എന്നുള്ളതാണ് വിമർശനം പഠിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്. ആ കൃതി നമ്മൾ വായിക്കുമ്പോഴാണ് നമുക്ക് എന്താണ് ഇതിൻ്റെ ആശയം, എന്താണ് ഇതിൽ പറയുന്ന കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വസ്തുതകൾ, എന്തിനെ പറ്റിയാണ് ഈ രചന സംസാരിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ വിമർശനം പഠിക്കുന്നതിന് മുന്നോടിയായിട്ട് വിമർശനത്തിൽ ഉൾപ്പെടുന്ന ഒരു കൃതിയെ പറ്റിയാണ് ഈ വിമർശനമുള്ളതെങ്കിൽ ആ കൃതി എങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്, കഥയാണോ നോവലാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണോ, എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് സ്വയം ഒന്ന് വിലയിരുത്താൻ വേണ്ടി ആദ്യം തന്നെ നമ്മൾ ശ്രമിക്കണം. അതിനുശേഷമാണ് നമ്മൾ വിമർശനത്തിലേക്ക് കടക്കേണ്ടത്. ആ കൃതിയെപ്പറ്റി നമുക്കൊരു ധാരണ നേടിക്കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾ നമുക്ക് പഠിക്കാനുള്ള വിമർശനങ്ങളിലേക്ക് കടക്കുക. അങ്ങനെ വിമർശനങ്ങളിലേക്ക് കടക്കുമ്പോൾ വിമർശനം നമുക്ക് എളുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കണമെങ്കിൽ നമ്മൾ ആ കൃതി വായിച്ചിട്ടുള്ള അറിവും വിമർശനത്തിൽ പറയുന്ന ആശയവുമായി ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ വിമർശനത്തിൽ പറയുന്ന ആശയങ്ങളെ നന്നായി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ കൃതി വായിച്ചപ്പോൾ, ഇപ്പം നമ്മളിപ്പോൾ ഈ വിമർശനം പറയുന്ന കൃതി നമ്മൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ, ആ കൃതി നമ്മൾ വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെ പറ്റി കൂടി ഒന്ന് ആലോചിച്ച് നമ്മുടേതായിട്ടുള്ള ചില നിഗമനങ്ങൾ, ഇപ്പോൾ ഈ വിമർശനം തന്നെ നമ്മൾ വായിക്കുകയാണെങ്കിൽ തന്നെ വിമർശനത്തിൽ പറയുന്നത് ശരിയാണോ, സത്യത്തിൽ വിമർശനം കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ പറ്റുന്ന മറ്റൊരു പോയിൻ്റാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. വിമർശനത്തിൽ പറയുന്ന കാര്യങ്ങളെപ്പറ്റി നമ്മുടെ അഭിപ്രായം കൂടി രൂപീകരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നതിനെപ്പറ്റി മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് കൃതി വായിച്ചിട്ട് നമുക്ക് കിട്ടിയ ഒരാശയവും വിമർശനം കിട്ടുമ്പോൾ അതിൽ നിന്നും, വിമർശനം വായിക്കുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന ഒരാശയവും തമ്മിൽ ഒന്ന് വിലയിരുത്തി നോക്കുക. അങ്ങനെ ഈ രണ്ട് ആശയങ്ങളും തമ്മിൽ വേർതിരിച്ച് വേണം നമ്മൾ പഠിക്കാനായിട്ട്. അടുത്തതായിട്ടാണ് നമ്മൾ നോട്ടുകൾ എഴുതുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. വിമർശനങ്ങളെപ്പറ്റി അത് നോട്ട് എന്ന് പറയുമ്പോൾ വിമർശനം എഴുതിയ ആളെയും അല്ലെങ്കിൽ വിമർശനത്തിൻ്റെ കാര്യവും മാത്രമല്ല, ഇപ്പോൾ ഒരു കൃതി ഉണ്ടാവുമല്ലോ. ഉദാഹരണത്തിന് ബാല്യകാല സഖിയുടെ അവതാരികയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ബാല്യകാല സഖി എഴുതിയിട്ടുള്ള ബഷീറുണ്ട്. അപ്പോൾ ബഷീറിനെ പറ്റി മനസ്സിലാക്കുക, എങ്ങനെയാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കാര്യങ്ങളെപ്പറ്റി ഒരു ചെറിയൊരു അവബോധം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷമാണ് നമ്മൾ വിമർശനം എഴുതിയ ആളെ പറ്റി മനസ്സിലാക്കുക. വിമർശനം എഴുതിയ ആളെ പറ്റി മനസ്സിലാക്കിയ ശേഷം ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് വിമർശനവും വായിച്ചു നോക്കിയിട്ട് ഒരു നോട്ട് വളരെ വ്യക്തമായ രീതിയിൽ തയ്യാറാക്കുക എന്നുള്ളതാണ് നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കിയ നോട്ട് പല ആവർത്തി വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ മാത്രമേ നമ്മുടെ ആശയം നമുക്ക് മനസ്സിലാക്കാനും അത് രൂപീകരിക്കാനും സാധിക്കുകയുള്ളൂ. ഇത്രയും ഘട്ടങ്ങളിലൂടെ നിങ്ങൾ കടന്നു വന്നാൽ നിങ്ങൾ വിജയകരമായി മലയാള സാഹിത്യ വിമർശനം എന്ന വിഷയം പാസ്സാക്കാനും ഒരു ഉയർന്ന മാർക്ക് നേടാനും നിങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല, നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ന്യൂ ബിഗിനിങ് ഇവിടെ തയ്യാറാണ്. നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള PDF നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്കിപ്പോൾ എളുപ്പത്തിൽ തന്നെ ലഭിക്കും. അതിനുവേണ്ടി ഇപ്പോൾ ഇവിടെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.